Action.
Hello guys, welcome back to my YouTube channel. ഞാനൊരു പുതിയ മൈക്ക് മേടിച്ചിരിക്കുകയാണ്. എന്റെ പഴയ മൈക്ക് കേട് വന്നിരിക്കുകയാണ്. ഇതാ കണ്ടോളി മൈക്ക്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ താഴത്തേക്ക് വീണിട്ട് കുത്തനെ മറിഞ്ഞിട്ട് മൈക്ക് കംപ്ലൈന്റ് ആയി. അതുകൊണ്ട് ഈ കിടക്കുന്നതാണ് എന്റെ പഴയ മൈക്ക്. പുതിയ മൈക്ക് ഞാൻ മേടിച്ചിരിക്കുന്നത് DJIന്റെ മൈക്ക് മിനിയാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സാധനമാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ. ഇപ്പോ കത്രിക കൊണ്ട് ആദ്യത്തെ തൊലി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. Hello guys, this is my friend Kelappan Nair. Please turn camera. This is Kelappan Nair. Yes, this is my partner. Yes, this is my partner. അങ്ങനെ നമ്മൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. മൈക്കിന്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ, മൈക്ക് ഓപ്പൺ ചെയ്യുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിച്ചു കീറുകയാണ്, നമ്മൾ കീറുകയാണ്. ഗൈസ്, നമുക്ക് ആദ്യം ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത്
സാർ, ബോക്സിനോട് വല്ല പ്രതികാരമുണ്ടോ?
No man! ആദ്യം നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്നത് ഒരു കത്താണ് ഗൈസ്. ഈ കത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, കത്തിലൊന്നും ഇല്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാറണ്ടി.
കത്തിൽ വാറണ്ടി എന്ന് പറഞ്ഞ് പറ്റിച്ച എന്തോ ഒരു കൂതറ സാധനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വെറും ഒരു പരസ്യമാണ്, പരസ്യം.
അല്ലല്ല.
യെസ്, കോയമ്പത്തൂർ ശ്രീലക്ഷ്മി ഫോട്ടോസിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഗൈസ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്, ഇതിന് വാറണ്ടിയും ബില്ലും കടയാത് ഗൈസ്. കാരണം 18,000 രൂപയുടെ സാധനം വാറണ്ടി വേണ്ടെന്ന് വെച്ച് ഞാൻ വെറും 14,000 രൂപക്കാണ് മേടിച്ചിരിക്കുന്നത്. 4,000 രൂപ ലാഭം നോക്കി ഞാൻ വാറണ്ടി ഇല്ലാത്തൊരു പീസ് മേടിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു സംഭവം നിങ്ങളാരും അനുകരിക്കരുത്. കാരണം ഇത് തുറക്കുമ്പോൾ ഇതിന് മൈക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. ഏതോ ഒരു പുല്ലൻ കോയമ്പത്തൂരിൽ നിന്ന് വിളിച്ചു ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തു.
1.5 മാസമായി ഓർഡർ ചെയ്തിട്ട് പറയാം.
യെസ്, DJIന്റെ മൈക്ക് എനിക്ക് വന്നിരിക്കുന്നത് കാനോണിന്റെ ബോക്സിലാണ്. യെസ്, നിങ്ങൾ ഇത് കാണുക. കാനോൺ RF ലെൻസിന്റെ ബോക്സിലാണ് നമ്മുടെ ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ വേസ്റ്റ് നമ്മൾ, yes, thank you, thank you, thank you my dear friend.
എന്നാ സാർ.
Waste നമ്മൾ നമ്മുടെ ഉമ്മാന്റെ കയ്യിൽ അത് കൈമാറി കൊടുക്കുകയാണ്. യെസ്, ഇനി നമ്മൾ പ്രധാന ബോക്സ്, കാനോണിന്റെ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ കാനോണിന്റെ ബോക്സ് ഇതാ ഓപ്പൺ ചെയ്യുന്നു. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വലിയ വെളിച്ചെണ്ണ കവറാണ് ഗൈസ്.
ഏയ് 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 ഏയ്.
ഒരു വെളിച്ചെണ്ണ കവർ. ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ട് തുളയിട്ട് മഴക്കോട്ടിന് പകരം ഉപയോഗിക്കാം. കവർ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. Yes, this is my guys DJI mic mini. അങ്ങനെ നമ്മൾ DJI mic മിനിയിൽ ഒരുപാട് പൊടിയുണ്ട്. ആ പൊടി തുടക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ കവർ എടുക്കുകയാണ്. വെളിച്ചെണ്ണ കവർ കൊണ്ട് നമ്മൾ പൊടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി. നിങ്ങൾക്ക് ബോക്സ് ഒന്ന് മനോഹരമായി കാണാം. ഇതാണ് ബോക്സ്, മൃദുലമായ ബോക്സ്.
ഓക്കെ ഗൈസ്, ഇതിന്റെ പ്രധാന ബോക്സ് ഓപ്പൺ ചെയ്യുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ ക്യാമറാമാൻ ക്ഷീണിച്ചിരിക്കുകയാണ്. ഉമ്മ, ക്യാമറാമാൻ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം. ഗൈസ്, ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. യെസ്, ബോക്സിന്റെ പുറത്ത് ഗൈസ് ഒരു സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ അല്ല, ഒരു തൊലിഞ്ഞ 50 പൈസയുടെ കവറുണ്ട്. അത് നമ്മൾ അഴിച്ചു. ശേഷം ബോക്സ് എങ്ങനെയാണ് അഴിക്കുക എന്നാണ് നമ്മൾ ഈ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്. യെസ്, സീൽ ഓപ്പൺ ചെയ്ത ബോക്സ് ആണ് ഇത്. അവർ നമ്മളെ ശുദ്ധമായി പറ്റിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് സീൽ ഓപ്പൺ ചെയ്തു.
സീലിഞ്ഞ് തരും എനിക്ക്. എടുക്ക് സാർ പുറത്തേക്ക്.
യെസ്, ഇതിനുള്ളിൽ ഒരു സൂപ്പർ പൗച്ചാണ്. പൗച്ചിന്റെ പുറത്തൊരു കവറുണ്ട്.
നാരങ്ങ വെള്ളം.
യെസ് ഗൈസ്, ഉമ്മ നമ്മുടെ ക്യാമറമാനായ സുഹൃത്തിന് വേണ്ടി നാരങ്ങ വെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ്. സുഹൃത്ത് നാരങ്ങ വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ.
നാരങ്ങ വെള്ളമാണെന്ന് പറഞ്ഞ സുഹൃത്തിനെ ഉമ്മ പറ്റിച്ചിരിക്കുകയാണ്.
Thank you, thank you.
Yes guys, this is DJI mic mini pouch guys, pouch. Yes, pouch. Camera എടുപ്പിക്കൂ cameraman. പൗച്ചിൽ ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തോ ഒരു ഇതെന്താണ്, പുളിയഞ്ചി. യെസ്, നമ്മുടെ കാറ്റിൽ നിന്നും സംരക്ഷണം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ വിൻഡ് പ്രൊട്ടക്ഷന്റെ സാധനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനത്തെ നാലെണ്ണമാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരെണ്ണം കേട് വന്നാൽ നമുക്ക് ഒരെണ്ണം മാറി മാറി എടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മുടെ ബോക്സിൽ
ഇതെന്താ മുള്ളൻ പന്നിയോ?
നോ മാൻ. യെസ്, അടുത്തതായി നമ്മുടെ ബോക്സിൽ എന്തോ കസ്കസ് പോലെയുള്ള ഒരു സാധനം.
കസ്കസ് അല്ല, കൂളാണ് സാർ.
ആ, കൂളാണ്, കൂളാണ്. ഓക്കെ, കൂൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നു. അതിനുശേഷം നമുക്കൊരു ചാർജർ, യെസ്, ചാർജ്, സോറി, ചാർജറിന്റെ ഒരു കേബിൾ നമുക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങനെ കേബിളും നമ്മൾ ഇത് ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നു. ഒരു 3.5 mm ജാക്കിന്റെ ഒരു വയറുണ്ട്. പിന്നെ ഒരു USB to C cable ഉണ്ട്. അതിന്റെ കവറുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ സാക്ഷാൽ DJI mic മിനിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അതിനും ഒരു കവറുണ്ട് ഗൈസ്. കാര്യമായിട്ട് കവർ മാത്രമേ ഉള്ളൂ ഗൈസ്. യെസ്, സോപ്പും പെട്ടിക്ക് തുല്യം വരുന്ന ഒരു box. Yes, this is DJI mic mini guys. ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാ, വാ, വാ.
I I swipe അടിക്ക്.
ആ സ്റ്റിക്കർ പൊട്ടിച്ചാലല്ലോ ഉള്ളത് സ്വൈപ്പാവുക.
സ്റ്റിക്കർ ഞാൻ പൊട്ടിച്ചതാ.
എടാ ഡൊണേഷൻ ഞാൻ I കേടെടുത്തല്ല, എൻ്റെ പുതിയ മൈക്കാണ്.
വലിച്ചു.
യെസ്, നമ്മുടെ ഈ സീല് നമ്മുടെ ബോക്സിന് പുറത്താണ് ഇരിക്കുന്നത്. നമ്മുടെ മൈക്കിന്റെ ബോക്സ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ യേയ്! ഇതിൽ ഞാൻ നാട്ടുകാരെ മുഴുവൻ ഇനി വെറുപ്പിക്കുന്നതാണ്. മിന്നിത്തിളങ്ങുന്നത് കണ്ടോ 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 കണ്ടോളൂ. Yes, this is DJI mic mini. ഇതിൽ ആദ്യം കാണുന്നതാണ് ഗൈസ് ട്രാൻസ്മിറ്റർ നമ്പർ 1. ഇത് നമുക്ക് നമ്മുടെ കോളറിൽ ഇങ്ങനെ കുത്താൻ പറ്റും. പക്ഷെ ഇത് കോളറല്ല, ഇത് കൗത്താണ്. I mean neck. This is transmitter number 2 guys. എല്ലാം നമുക്കിവിടെ, അയ്യോ ഒട്ടിപ്പോയി. This is receiver guys, receiver. ഈ റിസീവർ ഇപ്പൊ എന്താ ചെയ്യാം?
സാറേ കുഴങ്ങി. 7 minute, 7.5 മിനിറ്റായി.
Wait man, wait man. ഇതാണ് റിസീവർ. ഇത് നമ്മള് ജിബാടി എന്താടാ ഗായ്സ്, ഇതിൽ നമ്മുടെ എടാ ഇതിപ്പോ മൊബൈൽ കണക്ട് ചെയ്യാൻ സി ചെയ്യാനുള്ള സി നമ്മൾ കരസ്ഥമാക്കിയിരിക്കുന്നു ഗായ്സ്. ഇതിന്റെ പരിപാടി എനിക്ക് എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ guys, this is my DJI mic mini unboxing video. Thank you for your support guys, your valuable support guys. Thank you, thank you, thank you for. ഇനിയും ഇതുപോലുള്ള മനോഹരമായ വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് ഗൈസ്. എല്ലാവർക്കും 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 പറ പറ, പറ.
എല്ലാവർക്കും നന്ദി.
നമസ്കാരം.